ഹലോ, കഴിഞ്ഞ ദിവസം മലബാർ ഹിൽസ് ഫോറസ്റ്റ് ട്രെയിൽ കാണാൻ പോയിട്ട് ഞാൻ മൂഞ്ചി തിരിഞ്ഞാണ് തിരിച്ചു വന്നത്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ എത്തിയപ്പോഴേക്കും ലേറ്റായി പോയി. പിന്നെ ടിക്കറ്റ് ആണെങ്കിൽ കിട്ടിയതുമില്ല. എന്നാൽ പിന്നെ അതൊന്ന് തീരുമാനമാക്കിയേക്കെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ടിക്കറ്റ് നോക്കിയപ്പോൾ അത് മൊത്തം ഫുള്ളാണ്. അതിന്റെ തൊട്ടടുത്തുള്ള ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്ത് രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. രാവിലെ ആയതുകൊണ്ട് തന്നെ ആരും ഉണ്ടാവില്ല എന്നൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ ഇവിടെ എൻ്റർ ചെയ്തത്. പക്ഷേ വിചാരിച്ച പോലെയല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത സംഭവം നമ്മുടെ വാട്സപ്പിലേക്ക് വരും. So Q R code scan ചെയ്തിട്ടാണ് അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. അങ്ങനെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ദേ അകത്തേക്ക് എൻ്റർ ചെയ്തു. വിചാരിച്ച പോലെയല്ല, കാണേണ്ട സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഹരിതാപവും പച്ചപ്പും ഊഷ്മളത നിറഞ്ഞ ഒരു തികഞ്ഞ ഒരു വാക്ക് വേ, അതിൻ്റെ ഒപ്പം തന്നെ കിളികളുടെയും ചീവീടിൻ്റെ ഒക്കെ സൗണ്ട്, പിന്നെ കുരങ്ങന്മാരുടെ ശല്യം എല്ലാം കൂടും ഒത്തിണങ്ങിയ ഒരു ഏരിയ തന്നെയായിരുന്നു. ഇവിടെ ഫോട്ടോഷൂട്ടിനും സേവ് the ഡേറ്റിനും അതുപോലെ തന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഏർലി മോർണിംഗിന് ഇവിടെ എത്തിയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ ദേ ഈ കാണുന്നതായിരിക്കും അവസ്ഥ. നമ്മുടെ ഒരു സിംഗിൾ ഫോട്ടോ പോലും നമുക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റില്ല. എന്തായാലും പോയിട്ട് ഇനി ഒരു വരവോട് വരേണ്ടി വരും. പിന്നെ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് കാര്യങ്ങളും ഒരു കാരണവശാലും ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം തിരിച്ചിറങ്ങുമ്പോഴും അതേ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്.